എന്തോ ഒരു കാര്യത്തിനാണ് വന്നതെന്നുള്ള രീതിയിൽ രാവിലെ തന്നെ വരും. ഈ ഇത് ഇങ്ങനത്തെ എപ്പിക് ആയിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ആണല്ലോ, വേറെ ഇങ്ങനെ നോർമൽ ഡ്രസ്സ് അല്ലല്ലോ, ആഭരണങ്ങളൊക്കെ ഇട്ട്.
ആ. ഉം.
അപ്പൊ അതൊക്കെ ഒരു രസം. അങ്ങനെ ഒരു ഫിലിമിൽ കാണുന്ന പോലെ ഭയങ്കര ഭംഗിയുണ്ടോ, മമ്മൂക്കയൊക്കെ നല്ല ഭംഗിയാണോ, ലാലേട്ടൻ ഭയങ്കര ക്ലോസ് ആണോ, ഇങ്ങനെ സംസാരിക്കുമോ, പലരും എന്നെ തൊട്ടൊക്കെ നോക്കും. ഒക്കെ എൻ്റെ മകളായിട്ട് അഭിനയിക്കുമ്പോൾ മമ്മൂക്കേൻ്റെ മകളാണെന്നാണ് അവർ വിചാരിക്കുന്നത്. ചെറിയ കുട്ടിയാണ്, അഞ്ചാറ് ആറ് ഏഴോ വയസ്സുണ്ടാവുള്ളൂ. ഞാൻ നീന്തണ കണ്ടപ്പം മമ്മൂക്കയ്ക്ക് ഭയങ്കര ഇമ്പ്രസ്ഡായി. അപ്പം പക്ഷെ അങ്ങനെ വന്നതാണ് ഈ ദളപതിയിലേക്കും അങ്ങനെ ഉള്ള സിനിമ, തമിഴ് സിനിമയിലേക്ക്.
ഓഹോ
എല്ലാ സിനിമയിലും നമ്മളിപ്പോൾ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ദിലീപ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്, സിസ്റ്ററായിട്ടാണ്, അച്ഛൻ തിലകൻ സാറിനെയാണ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ എനിക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് ആറ് ഫിലിമൊക്കെ പുള്ളി, ആ അതൊരു ഭയങ്കര ഇതാണ് എല്ലാ സിനിമ.
വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ സിനിമയിൽ പോയി കഴിയുമ്പോൾ. നീ എങ്ങനെയാണ് നിൻ്റെ ഏട്ടനോട് പറയുന്നത്, നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുക, അതെങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ഇങ്ങനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കും. സീനിൻ്റെ മുന്നേ ഇങ്ങനെ ലൈറ്റൊക്കെ റെഡിയാക്കുമ്പോൾ എന്നിട്ട് അതൊക്കെ സംസാരിച്ച്.
ഉം.
അപ്പോൾ എന്നോട് പറയും, എന്താ വിളിച്ചോ, കുത്തിക്കോ, എന്നെ ബഹളം ഉണ്ടാക്കിക്കോ. അത് ഇമോഷണൽ ആയിട്ടുള്ള ഒരു സീൻ ഉണ്ടായിരുന്നു. അത് അവർ വീട്ടിൽ ഗ്ലിസറിൻ ഇല്ലാണ്ടാ കരഞ്ഞതൊക്കെ.
ഓഹോ ഓഹോ.
ആ അപ്പോൾ തിലകൻ അങ്കിളാണ് എനിക്കതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ആ അതെ അതെ അതെ, വീപ്പക്കുറ്റി ആൻറ്റി അല്ലേ, മറ്റേ ചക്കപ്പു പോത്ത ആൻറ്റി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ കുട്ടികളൊക്കെ എല്ലാവരും വരും.
വീപ്പക്കുറ്റി എന്ന
അത് ഭയങ്കര രസമുള്ള.
ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ വരെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ഇല്ല, ചന്ദനക്ക് ദിക്കില് ഹീറോയിനായിട്ട് വെച്ചാൽ ദിലീപേട്ടനൊക്കെ പറഞ്ഞിരുന്നു നമുക്ക് ഹീറോയിനായിട്ട് നോക്കാം, ഒരു വൺ ഇയർ ബ്രേക്ക് എടുക്ക്.
ഓഹോ ഓഹോ.
എന്നോട് പറയും മറ്റേ മുകേഷ് അങ്കിളും ഇവരൊക്കെ വരും കേട്ടോ മുട്ടായിയൊക്കെ ആയിട്ട്, ഹീറോയിനായിട്ട് വിളിക്കാം, പോവരുത്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
വയനാട്ടിൽ മൃത്യുഞ്ജയം എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്നു. മരിച്ചു കിടക്കുന്ന നടൻ ദേവനെ, കഥാപാത്രമായി മരിച്ചു കിടക്കുന്ന ദേവനെ ആ സിനിമയിലുള്ള കഥാപാത്രങ്ങളെല്ലാം ചുംബിക്കുന്ന സീനാണ്. ആ സിനിമയിൽ ഇല്ലാത്ത ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് പക്ഷേ ആ ഒരു സീനിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഡയറക്ടർ പോലും പറയാതെ ദേവൻ്റെ ശരീരത്തിൽ ചുംബിച്ചു. അതെല്ലാവർക്കും വലിയ അത്ഭുതമായി. ആരാണ് ഈ പെർഫോമിംഗ് ആർട്ടിസ്റ്റ് എന്ന് അവരെല്ലാവരും അന്ന് ആലോചിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്തു. ഒരു കാലത്ത് കുട്ടി ആർട്ടിസ്റ്റുകൾക്കിടയിൽ ഒരു സൂപ്പർ സ്റ്റാർ ആയിരുന്നു അമ്പിളി. അമ്പിളി എന്നൊരു അഡ്വക്കേറ്റ് ആണ്. വടക്കൻ വീരഗാഥ റീ റിലീസുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ നമ്മളോടൊപ്പം ചേരുന്നു. നമസ്കാരം.
നമസ്കാരം.
അ- അങ്ങനെയൊക്കെ ഒരു സീനിൽ ഇൻവോൾവ്മെന്റ് ആക്കി ചെയ്യണം എന്നൊക്കെ അന്ന് ഒരു ആക്ടർ ഇന്റലിജൻസ് ഉണ്ടായിരുന്നോ?
എന്താന്നറിയില്ല, എല്ലാവരും ചെയ്യുന്ന കണ്ടപ്പം ഒരു ടേക്ക് എടുത്തു.
ആ ആ
അപ്പം അത് ശരിയായില്ല. ലിസി മാഡം ആയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ സെക്കൻഡ് ടേക്ക് എടുത്തപ്പം ലിസി മാഡം ഇങ്ങനെ നെറ്റിയിൽ ചുംബിക്കുന്നുണ്ട്, ഡെത്ത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു ക്രിസ്ത്യൻ ഇതാണ്, ഫ്യൂണറലാണ്.
ഉം. ഉം.
അപ്പം എനിക്ക് തോന്നി ഞാനും ചെയ്യണമെന്ന് എനിക്ക് എനിക്ക് സ്വന്തം തോന്നിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനും ദേവനങ്കിളിനെ ഫോർഹെഡിൽ കിസ് ചെയ്യാണ്.
ആ ഹാ ഹാ. ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ ഉടനെ എല്ലാവരും ഭയങ്കര ക്ലാപ്പിങ്ങും ഭയങ്കര കുട്ടി എങ്ങനെയാണ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കറിയില്ല, ഞാൻ ആ ഒരു ആ ലോജിക്ക് ഉണ്ടാവുമായിരിക്കും.
ആ ആ ആ. ആ.
അപ്പം എപ്പോഴും അത് അങ്ങനെ ഉണ്ടാവാറുണ്ട്.
Okay okay. ഞാൻ കേട്ടിട്ടുണ്ട് അച്ഛനായിരുന്നു ഏറ്റവും വലിയ ബലം. അച്ഛൻ ഉള്ളത് കൊണ്ടാണ് പലപ്പോഴും ഷൂട്ടിങ്ങുകൾ ഇതാക്കിയിരുന്നത്.
അതെ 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 അ- അതെ അതെ
മാമിന് കിട്ടുന്ന ഒരു ഒരു ട്രീറ്റ്മെന്റ് ഒക്കെ കണ്ടിട്ട് ഒരുപാട് അത്ഭുതപ്പെട്ടിട്ടുണ്ട് കുട്ടിയായിരുന്നപ്പോൾ.
അതെ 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 അതെ.
എല്ലാ ഫുഡും ബോൺവിറ്റ ഉൾപ്പെടെ.
കാരണം ഞങ്ങൾ ഈ ഈ ഷൂട്ടിങ്ങിന് പോകുന്ന സമയത്ത് അച്ഛൻ എന്താ വെച്ചാൽ എൽ ഐ സിയിൽ ജോലിയാണ്. അപ്പോൾ പുള്ളി സാലറി കിട്ടുന്നതിന് മുന്നേ കുറച്ച് അഡ്വാൻസ് ഒക്കെ വാങ്ങി ടാക്സി ഒക്കെ വിളിച്ചിട്ടാണ് പോകുന്നത്.
ആ. ഉം.
അപ്പം എല്ലാ എക്സ്പെൻസും നമ്മൾ മീറ്റ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്.
Okay okay okay.
അപ്പോൾ അതൊന്നുമല്ല, അവിടെ പോയപ്പോൾ എല്ലാം ഒരു പ്രൊഡ്യൂസറാണൊക്കെ ചെയ്യുന്നത്. നമുക്ക് അറിയുന്നില്ലല്ലോ അന്നത്തെ കാലത്ത്.
ഉം, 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 ഉം.
റൂം എടുക്കുന്നു ഫുൾ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ നല്ല ട്രീറ്റ്മെൻ്റ് ആണ്.
ഉം.
കാരണം കുട്ടികൾ മുഷിയരുതെന്ന് വിചാരിച്ചിട്ട് അവർക്ക് നല്ലൊരു ട്രീറ്റ്മെൻ്റാണ് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ആയപ്പം ശരിക്കും വെച്ചാൽ നമുക്ക് ഫാമിലിയിൽ ആ മോ മോളെ കൊണ്ട് ഇങ്ങനെ നല്ലൊരു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, പാരൻസിനും സന്തോഷമാണ്. നല്ലൊരു ചൈൽഡ്ഹുഡ് ആയിരുന്നു എല്ലാം, നല്ലൊരു ഗുണങ്ങൾ.
ആ, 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 ആ. ഈ കുട്ടികൾ ഈ സ്കൂളിലൊക്കെ വന്നു കഴിയുമ്പോഴേ കൂട്ടുകാർ ഈ സിനിമാ താരം ആയിട്ടുള്ള ഒരാളെയാണല്ലോ കാണുന്നത്.
അതെ അതെ അതെ.
അപ്പൊ ഈ മമ്മൂക്ക, മോ- മോഹൻലാൽ, ഉർവശി അവരെ പറ്റിയൊക്കെ എന്തൊക്കെയാ ചോദിക്കുക?
അവരെ പറ്റി ചോദിക്കും, അവർ ഭയങ്കര ശരിക്കും കാണുന്ന പോലെ ഫിലിമിൽ കാണുന്ന പോലെ ഭയങ്കര ഭംഗിയുണ്ടോ, മമ്മൂക്കയൊക്കെ നല്ല ഭംഗിയാണോ, ലാലേട്ടൻ ഭയങ്കര ക്ലോസ് ആണോ, ഇങ്ങനെ സംസാരിക്കുമോ എന്നൊക്കെ അവർക്ക് ഭയങ്കര ഡൗട്ടായി.
ആ ആ.
എന്നിട്ട് പലരും എന്നെ തൊട്ടൊക്കെ നോക്കും.
<laughs>
എന്നുവെച്ചാൽ ഞാൻ ഇങ്ങനെ തൊട്ടും തൊട്ട് നോക്കുവോ അങ്ങനെ ഒരു വെച്ചാൽ ഇപ്പോൾ ഒരാൾക്ക് ഇപ്പോൾ മമ്മൂക്ക ഫാനാണെങ്കിൽ അവർക്ക് അവർ തൊട്ടൊരാളെ തൊട്ടാൽ മതി എന്നുള്ള അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം, ഉം. ഓ ഓ, ഓ, മമ്മൂക്കയെ മാം തൊടുന്നുണ്ട്, അപ്പൊ അതുകൊണ്ടല്ലേ.
അപ്പൊ അങ്ങനെ അതെ അതെ. അപ്പൊ അവരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെയല്ല അവർ കാണുന്നത്, മമ്മൂക്ക എൻ്റെ മകളായിട്ട് അഭിനയിക്കുമ്പോൾ മമ്മൂക്കേൻ്റെ മകളാണെന്നാണ് അവർ വിചാരിക്കുന്നത്.
ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ ഉദ്ഘാടനത്തിനൊക്കെ പോകുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, ഇങ്ങനെ പോസ്റ്റിലൊക്കെ ഇങ്ങനെ ആൾക്കാരിങ്ങനെ മേലെ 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 കയറി നിൽക്കും, മതിലിൻ്റെ മേലെ അടുത്ത ബിൽഡിങ്ങിലൊക്കെ.
ഉം, ഉം. ഓ.
അപ്പം അവർ ശരിക്കും എന്നെ കാണേണ്ടിയിട്ടായിരിക്കില്ലെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കാരണം വെച്ചാൽ അവർ ആലോചിക്കുമ്പോൾ വാത്സല്യത്തിലെ മമ്മൂട്ടിയുടെ മകള്, അപ്പം അവർക്കതാണ് കവിളിൽ നുള്ളുക, പിടിച്ച് വലിക്കുക, അങ്ങനെ കുറേ ആൾക്കാരിങ്ങനെ കൈകോർത്തൊക്കെ വെച്ചിട്ടാണ് ഉള്ളിലേക്ക്, കാരണം വെച്ചാൽ വലിക്കും മുടിയൊക്കെ പിടിച്ച് അങ്ങനെ അത്രയ്ക്കും ആൾക്കാർക്ക് ഫിലിമിലുള്ള ആൾക്കാരെ.
മകള്. ആ ആ
അപ്പം ഞാനിങ്ങനെ വിചാരിക്കും എന്നെ ഇങ്ങനെയാണെങ്കിൽ ആ ആ എന്തായിരിക്കും എന്ന് ഞാൻ വിചാരിക്കാറുണ്ട്.
ആ, ശരിക്കുള്ള മമ്മൂക്കേനെ മോഹൻലാലിനെയൊക്കെ. ആ. <chuckles> ഈ വടക്കൻ വീരഗാഥ റീ റിലീസ് ആവുന്നതുമായി ബന്ധപ്പെട്ട ഈ സംസാരം, വടക്കൻ വീരഗാഥയിൽ എന്തെങ്കിലും ഒരു ഷൂട്ടിംഗ് ദിവസമോ അല്ലെങ്കിൽ ഒരു ഷോട്ട് എടുക്കുന്നതിന് മുമ്പ് നടന്നൊരു ഹരിഹരൻ സാർ വന്ന് പറഞ്ഞൊരു ബ്രീഫോ ഇപ്പോൾ ഓർമ്മയിലുണ്ടോ?
ഞങ്ങൾ കുട്ടികളെയൊക്കെ ഒരു വലിയ ആൾക്കാരായിട്ടാണ് പുള്ളി ഡീൽ ചെയ്തിരുന്നത്.
ആർട്ടിസ്റ്റായിട്ട് തന്നെ ട്രീറ്റ് ചെയ്തിരുന്നത്.
ആ ആ അതിൻ്റെ ഒരു റീസൺ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ എന്താ വെച്ചാൽ ഫിലിമിന് ഭയങ്കര വിലയാണല്ലോ, അന്ന് ഫിലിമിലാണല്ലോ ഷൂട്ട് ചെയ്യുന്നത്.
ഉം, ഉം.
അപ്പോൾ സെക്കൻഡ് ടേക്ക് ഒക്കെ വരുമ്പോൾ പക്ഷെ ഭയങ്കര ഒരു പിന്നെ ഫൈനാൻഷ്യൽ ലോസ് വരും.
വളരെ ഡിസിപ്ലിൻ വേണം. ഉം, ഉം, ഉം.
അപ്പോൾ കുട്ടികളെ വളരെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്തു, അവരെ റെസ്പെക്റ്റ് ചെയ്തു, ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. അപ്പം ഞങ്ങളൊക്കെ അതുപോലെ ചെയ്തിരുന്നു. അല്ലാത്ത കുട്ടികൾ സർവൈവ് ചെയ്യില്ലായിരുന്നു സിനിമയിൽ.
ഓക്കെ.
Okay, okay.
കാരണം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കരയുക, ക്യാമറയിൽ നോക്കുക, അതൊക്കെ വലിയ പ്രശ്നമാണ്.
ഉം.
അപ്പോൾ എല്ലാവരും jomol വിനീതേട്ടനായാലും എല്ലാവരും ആര്യയൊക്കെ എല്ലാവരായാലും അങ്ങനെ തന്നെയായിരുന്നു നിന്നിരുന്നത്.
ഉം, ഉം, ഉം.
അപ്പം അതൊക്കെ ഒരു നല്ല എക്സ്പീരിയൻസ്.
ഉം, ഉം, ഉം.
ഞങ്ങൾ കളിക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് വിളിക്കുക. അപ്പം ഞങ്ങൾക്കൊരു മുഷിവാണ് കളിക്കും.
ആ, ആ.
പക്ഷെ എന്നാലും ഞങ്ങൾ എന്തോ ഒരു കാര്യത്തിനാണ് വന്നതെന്നുള്ള രീതിയിൽ രാവിലെ തന്നെ വരും. ഈ ഇത് ഇങ്ങനത്തെ എപ്പിക്കായിട്ടുള്ള ഡ്രസ്സസ് ഒക്കെ ആണല്ലോ, വേറെ ഇങ്ങനെ നോർമൽ ഡ്രസ്സല്ലല്ലോ, കുട്ടികളുടെ ഡ്രസ്സല്ല, ആഭരണങ്ങളൊക്കെ ഇട്ട്.
ആ. ഉം. ഒരുപാട് ആഭരണങ്ങളൊക്കെ ഉള്ളത്.
അപ്പം അതൊക്കെ ഒരു രസം. അങ്ങനെ ഇവിടെ മുടി കെട്ടണു, ഇങ്ങനെ മൂന്ന് കുറിയൊക്കെ തൊട്ട് ഇല ഇലയൊക്കെ വെച്ച് കുറിയൊക്കെ തൊട്ട് ഇവിടെ ഒരു കുങ്കുമൊക്കെ വെച്ച് ഇവിടെയൊക്കെ കുറിയൊക്കെ തൊട്ട് ഭയങ്കര രസമായിരുന്നു.
ആ.
അത് ഇപ്പോഴും അഞ്ച് അഞ്ച് വയസ്സ് ആറ് വയസ്സ് ഉണ്ടാവും കഷ്ടി.
ഉം, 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 ഉം.
പക്ഷെ എന്നാലും അത് ഭയങ്കര മെമ്മറിയിലുണ്ട്, നല്ല ഓർമ്മയായിട്ട്.
ഉം, ഉം, ഉം.
ഒരുപാട് ആൾക്കാർ, സുകുമാരി ആൻറ്റി അവർ നമ്മളെ മടിയിൽ പിടിച്ചിരുത്തി നമ്മളെ താലോലിക്കുന്നു, ഗീത ആൻറ്റി, അങ്ങനെ എല്ലാവരും. എന്ന് വെച്ചാൽ അതൊരു ഭയങ്കര വെച്ചാൽ ഒരു ചൈൽഡ്, ഒരു കുട്ടി എന്നുള്ള നിലയിൽ ഏറ്റവും ഒരു പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മെമ്മറി തന്നെയാണ്, ഒരു സംശയമില്ല ആ കാര്യത്തിൽ.
ഒരു ഓർമ്മയാണ്. ഇപ്പം ആളുകൾ ഈ സിനിമാ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ പുറത്തുനിന്ന് നമ്മുടെ മലയാള സിനിമയെ നോക്കി കാണുന്ന ആളുകളൊക്കെ കണ്ടിരിക്കേണ്ട ഒരു സിനിമയൊക്കെ ആയിട്ടാ പലപ്പോഴും വടക്കൻ വീരഗാഥേനൊക്കെ ആളുകൾ.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. കാരണം നമ്മളൊരു മലയാളി ആണെങ്കിൽ കുറച്ച് സിനിമകൾ നമ്മൾ കണ്ടിരിക്കണം, ക്ലാസിക്സ്. അതിലൊരു എപ്പിക് മൂവി എന്നുള്ള രീതിയിൽ അതൊരു ഒരു നമ്പർ വൺ ആയിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ കൺസിഡർ ചെയ്യാൻ പറ്റും, കാണണം.
ഉം.
അന്നും നമ്മൾ കണ്ടപ്പോൾ അതിനൊരു ലാഗും കാര്യങ്ങളൊന്നുമില്ല, കളരിപ്പയറ്റും കാര്യങ്ങളും, പിന്നെ മമ്മൂക്ക പോലത്തെ ഒരു ലെജൻഡ് ആക്ടർ, സുരേഷ് ഏട്ടൻ, അങ്ങനെ എല്ലാവരും. പിന്നെ ഇന്ന് നമുക്ക് എല്ലാവരും നല്ല ഭംഗിയിൽ കണ്ടിരുന്നു.
Yes, yes.
നല്ല ക്യാമറയാണ്, നല്ല ഡയറക്ഷനാണ്, എം ടി സാറിൻ്റെ ഒബ്വിയസ്ലി നല്ല ഡെപ്തുള്ള ക്യാരക്ടേഴ്സും ഡയലോഗ്സും നമുക്കൊന്നും പറയാനില്ല, ബിയോണ്ട് വേർഡ്സ് ആണത് ശരിക്കും.
ഉം, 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 ഉം. ഇപ്പം ഏഹ്, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഫിൽമോഗ്രഫിയിലെ ഒരു സിനിമയാണല്ലോ വാത്സല്യം.
അതെ അതെ അതെ
വാത്സല്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട് അതിൻ്റെ ക്ലൈമാക്സ് സീക്വൻസിനോട് അടുപ്പിച്ചിട്ട് ഇപ്പോൾ വിറക് I mean അടുപ്പിൽ ഊതുന്ന സ- സമയത്ത് അവിടുത്തെ ആർട്ട് ഡിപ്പാർട്ട്മെന്റിനോട് മാം പോയി പറഞ്ഞിട്ടുണ്ട് ഇവർക്ക് ഇത്ര നല്ല വിറക് അ- അ- അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യുക.
അതെ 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 പറഞ്ഞിരുന്നു. ആ അത് പിന്നെ ഇവർ ഭയങ്കര ബുദ്ധിമുട്ടായി, ഫൈനാൻഷ്യലി ബുദ്ധിമുട്ടായിട്ടാണല്ലോ വേറൊരു സ്ഥലത്ത് ഒരു കുന്ന് പോയിട്ട് എടുത്തിട്ട് അവിടെ ജീവിതം ഒന്നായിട്ട് തുടങ്ങുക, ഒന്നേന്ന് പറഞ്ഞ് തുടങ്ങുക.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ആ ആ
അപ്പോൾ അവിടെ പോകുമ്പോൾ അവർ മുറിച്ച് നല്ല വുഡൻ വിറകൊക്കെ വെച്ചപ്പോൾ എൻ്റെ അടുത്ത് ഹനീഫ് അങ്കിൾ ബ്രീഫ് ചെയ്യുകയെന്ന് വെച്ചാൽ ഇവർക്ക് ബുദ്ധിമുട്ടിയിട്ടാണ് മോളെ ഇവിടെ വന്ന് നിൽക്കുകയാണ്, മോളെ അനിയനെ നോക്കണം, പുക വരും കണ്ണിൽ, നമ്മൾ ഊതിയിട്ട് അത് അവർ ആ കാഠിന്യം കാണിക്കുക, കുട്ടികളിങ്ങനെ കഞ്ഞി ഉണ്ടാക്കുക, അവരവിടെ നിന്ന് എന്തോ എന്തോ കൃഷി ചെയ്യാനുള്ള പരിപാടി നോക്കുക, വെള്ളമില്ലാത്ത സ്ഥലം, അങ്ങനെയൊക്കെ.
ആ ആ ആ
അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനത്തെ വിറക് ആര് വെക്കും, ഇവർക്ക് കിട്ടില്ലല്ലോ, ഇവർ പുവറായിട്ടുള്ള ആൾക്കാരല്ലേ അങ്കിളെ, ഇത് ശരിയാവില്ല, ഇത് ഒരു വടിയെല്ലാം മര മാവിൻ്റെ ഇലയോ അങ്ങനത്തെ നാശമായിട്ടുള്ള വടികളും ഇങ്ങനെ കേടായിട്ടുള്ള വടികളൊക്കെയാണ് വെക്കേണ്ടത് എന്ന്.
ആ ആ ആ
അതെന്താണെന്നറിയില്ല, അങ്ങനെ ലോജിക്ക് ഉപയോഗിക്കുന്ന എൻ്റെ ജോലിയും അങ്ങനെ തന്നെയാണല്ലോ. അപ്പം ഞാൻ അന്ന് മുതലേ അങ്ങനെ ഒരു കാര്യം ചിന്തിച്ച് അത് എനിക്ക് തോന്നുന്നത് എന്താ വെച്ചാൽ അന്ന് രണ്ടര വയസ്സ് മുതലേ നമ്മൾ അഭിനയിക്കുകയാണല്ലോ.
ആ ആ
അപ്പോൾ വാത്സല്യമൊക്കെ ആകുമ്പോഴേക്കും എനിക്ക് ഞാനൊരു ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ്, ഒരു പത്ത് വയസ്സൊക്കെ ഉണ്ടാവും അപ്പോഴേക്കും, എട്ട് വയസ്സോ പത്ത് ആ അപ്പോഴേക്കും നമ്മളിങ്ങനെ എന്ന് വെച്ചാൽ പ്രായം കുറവാണെങ്കിലും രണ്ടര വയസ്സ് മുതൽ പത്ത് വയസ്സ് അത്രയും കൊല്ലങ്ങൾ നമ്മളിങ്ങനെ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കിങ്ങനെ ആ എക്സ്പീരിയൻസ്, നമ്മൾ വലിയ വലിയ ലെജൻസ്, കവിയൂർ പൊന്നമ്മ ആൻറ്റി, ഒടുവിൽ അങ്കിൾ, അങ്ങനെ എല്ലാവരും വെച്ചാൽ ഭയങ്കര ലക്കിയാണ്.
ആ ആ ആ. ഓ ഓ ഓ എക്സ്പീരിയൻസ് ആയി. ഉം.
കാരണം ഇന്നത്തെ എല്ലാ നമ്മൾ എന്താ പറയുക കണ്ടാ തൊഴേണ്ട പോലത്തെ ആൾക്കാർ, അവരൊക്കെ നമ്മൾ അവർ നമ്മളെ ഉപദേശിക്കുന്നു, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തരുന്നു.
പിന്നെ പിന്നെ.
അവരെ കൂടെ നിൽക്കുന്നതിൻ്റെ ഗുണമായിരിക്കും ചിലപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ടാവുക. ആ ഒരു ഇതുണ്ടാവുമല്ലോ, നമ്മൾ മുല്ലപ്പൂ പൂമ്പൊടിയേറ്റ് കിടക്കും അതുപോലെ അങ്ങനെ അങ്ങനെ ആയിരിക്കും തോന്നുന്നു.
യെസ് യെസ്. ഏറ്റെടുക്കും കല്ലിനുണ്ടാ സൗരഭ്യം.
അങ്ങനെ ഒരു വലിയ ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അതൊരു കോമഡിയാണ്.
ഉം ഉം ഉം.
ചെറിയ കുട്ടി അങ്ങനെ പറയുമ്പോൾ അപ്പോൾ അവർ പറഞ്ഞു ഈ ചെറിയ കുട്ടിക്ക് അറിയാം എന്താണോ എന്ന് വെച്ചിട്ട് അവർ ചീത്ത പറയുന്നുണ്ട്.
<laughs>
കാരണം നാട്ടിലൊക്കെ എന്ന് വെച്ചാൽ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, ജോലിക്ക് വന്ന പാടായിരിക്കും ചിലപ്പോൾ അവരെ ബുദ്ധി അപ്പോൾ വർക്ക് ചെയ്തിട്ടുണ്ടാവില്ല.
ആ.
അങ്ങനെ ചിലവർക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ.
ഉം ഉം ഉം.
അങ്ങനെ
ഏഹ് ഈ മമ്മൂക്ക ഒരുപാട് സിനിമകൾക്ക് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ മഹാനദിയിലേക്ക്, അതായത് കമൽ സാറിന്റെ മഹാനദിയിലേക്ക് ഒക്കെ കാസ്റ്റ് ചെയ്തിട്ടുണ്ട്, അഞ്ജലിയിലേക്ക് കാസ്റ്റ് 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 ചെയ്തിട്ടുണ്ട്.
ആ ആ അതെ അതെ കാസ്റ്റ് ചെയ്തിട്ട് അഞ്ജലിയിലേക്ക്, അതെ അതെ സുകുമാരി അമ്മ കാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു തമിഴിലേക്കൊക്കെ. കാരണം വെച്ചാൽ അപ്പൊക്കെ സിക്സ് മന്ത്സ് വൺ ഇയർ ഒക്കെ ലീവ് എടുക്കണം സ്കൂളിൽ നിന്ന്. അപ്പം അമ്മ ടീച്ചറാണ്.
ഓ.
അപ്പം അമ്മ പറയും പഠിത്തം ഒഴിവാക്കിയിട്ടുള്ള പണി വേണ്ട, അതൊക്കെ അന്നൊന്നും ഇതിൻ്റെ ഒരു സാധ്യതയും കാര്യങ്ങളൊന്നും അറിയുന്നില്ലല്ലോ.
<laughs>
പിന്നെ എന്തായാലും ബുദ്ധിമുട്ടാണ് പഠിച്ചിട്ടില്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ സ്കൂളിൽ പോവാന്ന് പോവാണ്ടിരിക്കുക എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
അന്ന് അതൊക്കെ അവർക്കൊക്കെ തമിഴിലൊക്കെ അതൊരു ശീലമാണ്. കാരണം ആറ് മാസം ഒരു കൊല്ലമൊക്കെ ഒരു സിനിമ. ഇവിടെ നമുക്ക് മലയാളത്തിൽ ഇരുപത്തെട്ട് ദിവസം ഒരു മാ ഒന്നര മാസം കൊണ്ടൊരു സിനിമ കഴിയും.
ഉം ഉം.
ഞാനൊക്കെ ഒരു കൊല്ലത്തിലൊക്കെ ഒരു പതിമൂന്ന് പതിനാല് സിനിമ ചെയ്ത സമയമൊക്കെ ഉണ്ട്. അങ്ങനെ അപ്പോൾ അങ്ങനെ കുറച്ച് ഓഫേഴ്സൊക്കെ പിന്നെ അതൊക്കെ ഒരു നമ്മളെ യോഗം ഭാഗ്യം എന്ന് പറയാം.
ഏ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
അപ്പോൾ അങ്ങനെ
എന്നാലും ഇപ്പൊ മണിരത്നത്തിന്റെ സിനിമയാണ് അഞ്ജലി, ഏറ്റവും മികച്ച കുട്ടികളുടെ സിനിമയിൽ ഒരെണ്ണമാണ്.
ആ അതെ ആ അതെ അതെ അതെ
മഹാനദി എന്ന് പറഞ്ഞാൽ മഹാനദി കണ്ടിട്ട് ഈ പുറത്തുള്ള ഫോറിൻ ഡയറക്ടേഴ്സ് വരെ ഇൻസ്പയർഡ് ആയിട്ടുള്ള, ടൈക്കണൊക്കെ ഇൻസ്പയർഡ് ആയിട്ടുള്ള സിനിമയാണ് മഹാനദി.
അതെ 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 മഹാനദിയിലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. കാരണം വെച്ചാൽ അതിലൊരു ഇങ്ങനെ ഒരു എന്താ പറയുക, ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരുന്നില്ല.
അതെ അതെ അതെ.
അപ്പോൾ ആ ഫാദർ പറഞ്ഞു പിന്നെ അതിന് ശേഷം മോക്ക് സ്കൂളിലൊക്കെ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണ്ട, ഇന്നത്തെ പോലെ അത്രയും അങ്ങനെ നമ്മൾ ചിന്തിക്കുന്ന ആ ആ അങ്ങനെ.
ഓ ഓ ഓ. ശരിയാണ് ശരിയാണ്. അതെ, ബ്രോത്തലിലൊക്കെ പോകുന്ന ആ.
അപ്പോൾ അത് അച്ഛൻ പറഞ്ഞു അത് കുട്ടിക്ക് ഒരു ഇമേജ് ഉണ്ടാക്കും. അങ്ങനെ അത് നമ്മൾ അങ്ങനെയായിരുന്നു.
ഓക്കെ ഓക്കെ ഓക്കെ.
അത് കമൽ സാറിൻ്റെ ആ ആ ആ അപ്പോൾ അത് അങ്ങനെ അങ്ങനെയൊക്കെയുള്ള പക്ഷെ പിന്നീടാ നമുക്ക് മനസ്സിൽ ദളപതി, ആ അതിലെ ആ ദളപതി എന്താ വെച്ചാൽ ഈ പുറപ്പാടെന്ന് പറഞ്ഞൊരു മൂവിയിൽ ഈ ഡാം പൊട്ടിയിട്ട് ഇങ്ങനെ വീണിട്ട് പിന്നെ ലേക്ക് ബ്രിഡ്ജ് വീണിട്ട് താഴോട്ട് വീഴുന്നു.
ആ, ഞാൻ അതാ അതാ ഞാൻ ചോദിക്കുന്നത്, സന്താന ഭാരതി. ആ. ദളപതി ദളപതി മിസ്സായിണ്ടാ? ആ ആ.
അപ്പം അതിങ്ങനെ സെറ്റ് ഇട്ടപ്പോൾ താ നീന്തുന്ന സീനുണ്ട്. അപ്പം എനിക്ക് നീന്തലറിയാം. അപ്പോൾ അന്നേരം ചെറിയ കുട്ടിയാണ്, അഞ്ചാറ് ആറ് ഏഴോ വയസ്സുണ്ടാവുള്ളൂ. അപ്പം ഞാൻ നീന്തി ഇങ്ങനെ ഡക്ക് എന്തൊക്കെയോ ജീവികൾ ഒക്കെ വീഴുന്നുണ്ട്, കാളവണ്ടിയൊക്കെ പൊട്ടി വീഴുന്നുണ്ട്.
ഉം ഉം
അപ്പം ഞാൻ നീന്തണ കണ്ടപ്പം മമ്മൂക്കയ്ക്ക് ഭയങ്കര
ഉം.
ഉം.
ഭയങ്കര ഇമ്പ്രസ്ഡായി. അപ്പം അന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഗിഫ്റ്റ് വാങ്ങിച്ചു വെക്കും, പേസ്റ്റ്, ബ്രഷ്.
ആ, ആ.
അപ്പോൾ അങ്ങനെ അതിങ്ങനെ ഗിഫ്റ്റായിട്ട് തരും, നന്നായിട്ട് അഭിനയിച്ചതിന് ക്ലാപ്പ് ചെയ്യും.
ഉം.
അതൊക്കെ അങ്ങനെയൊക്കെയാണ് അന്നൊക്കെ ഒരു ചെറിയ ചെറിയ സന്തോഷങ്ങളാണല്ലോ കാര്യങ്ങൾ.
ഓക്കെ. ആ, ആ, ആ.
അപ്പം ഇത് കണ്ടപ്പം ഭയങ്കര പുള്ളി ഇമ്പ്രസ്ഡായിട്ട് അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം ഇങ്ങനെ ലൊക്കേഷനിൽ തന്നെ ഫോട്ടോസ്, സ്റ്റിൽ ഫോട്ടോഗ്രാഫർ, അപ്പം അവിടെ നിന്ന് അതൊക്കെ എടുത്ത് എന്തൊക്കെയോ നോക്കിയിട്ട് അയച്ചിട്ടുണ്ട്.
ഉം.
പക്ഷെ അങ്ങനെ വന്നതാണ് ഈ ദളപതിയിലേക്കും അങ്ങനെ ഉള്ള സിനിമ, തമിഴ് സിനിമയിലേക്ക്.
ഓഹോഹോ!
അപ്പോൾ ഓഫറൊന്നും അങ്ങനെ പോവാൻ ഇങ്ങനെ സ്കൂളിൻ്റെ കാരണം ചിലപ്പോൾ ഡെസ്റ്റിനി വേറെ ആയി ആവുമായിരുന്നു.
നൈസ്, നൈസ്, നൈസ്. ഈ യെസ്, യെസ്, യെസ്. പക്ഷെ അപ്പുറത്ത് വളരെയധികം സെലിബ്രേറ്റ് ചെയ്യുന്ന ഈ ദിലീപ് കോമ്പിനേഷൻ സിനിമകളും ഉണ്ടല്ലോ.
അതെ അതെ, ദിലീപേട്ടൻ്റെ സിനിമയിൽ എങ്ങനെയാ വെച്ചാൽ ആദ്യം കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണം എന്ന് പറഞ്ഞൊരു മൂവിയിലാണ് അഭിനയിച്ചത്.
യെസ്. ആ, ആ.
അതിന് മുന്നേ എനിക്ക് ദിലീപേട്ടനെ അറിയാം. ദിലീപേട്ടൻ മിമിക്രി ചെയ്യണ കാലത്തെ ദിലീപേട്ടൻ തിരൂരിൽ നിന്നൊക്കെ അമ്പല പറമ്പിൽ, ഉത്സവ പറമ്പിലൊക്കെ ഈ ഷോ കഴിഞ്ഞിട്ട് നാദിർഷ ദിലീപേട്ടൻ അവരുടെ ആ ടീം മൊത്തം ആ അവരൊക്കെ കയറും.
ആ. ആ. അബി. ആ.
അപ്പം പിന്നെ അവരൊക്കെ തുടക്ക കാലങ്ങളാട്ടോ, അവർ ലോക്കൽ കമ്പാർട്ട്മെൻറ്റിൽ കയറും.
ഉം.
അപ്പം നമുക്ക് എങ്ങനെയാ വെച്ചാൽ ലൊക്കേഷൻ അവർ ബുക്ക് ചെയ്യുന്ന കാരണം നമുക്കൊക്കെ എ സിയിലായിരിക്കും. അപ്പോൾ ഇവർ എ സിയിലേക്ക് വരും, അച്ഛനുണ്ടാവും. അപ്പോൾ ഇവർക്ക് ബിരിയാണിയൊക്കെ വാങ്ങിച്ചു കൊടുക്കും അച്ഛൻ.
ഓ!
പിള്ളേരാന്ന്, പയ്യന്മാരാ.
Okay, okay.
അപ്പോൾ അന്നേ ഉള്ള ബന്ധാ. പിന്നെ ഈ കാക്കയ്ക്കും പൂച്ചയ്ക്കും കല്യാണത്തിൽ പുള്ളി എന്നെ കണ്ടപ്പോൾ, അച്ഛനെ കണ്ടപ്പോഴൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. പിന്നെ പുള്ളി അടുത്ത സിനിമ മുതൽ എല്ലാ സിനിമയിലും നമ്മളിപ്പോൾ ഒരു കോള് വന്നു കഴിഞ്ഞാൽ ദിലീപ് ദിലീപ് പറഞ്ഞിട്ട് വിളിക്കുകയാണ്, സിസ്റ്ററായിട്ടാണ്. പിന്നെ അച്ഛൻ തിലകൻ സാറിനെയാണ് പറഞ്ഞിട്ടുള്ളത്. പെങ്ങളെ രണ്ട് ആൾക്കാരെ സജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അങ്ങനെ എനിക്കൊരു കണ്ടിന്യൂസ് ആയിട്ട് ആറ് ഫിലിമൊക്കെ പുള്ളി, ആ അതൊരു ഭയങ്കര ഇതാണ് എല്ലാ സിനിമ.
വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഒരു ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ആ സിനിമയിൽ പോയി കഴിയുമ്പോൾ. അതിൽ സീരീസിലെ ലാസ്റ്റ് സിനിമയാണ് മീനത്തിൽ താലികെട്ട്. അപ്പോഴേക്കും ഞാൻ പുള്ളിയൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, അത്രയും അഭിനയിച്ച് സിങ്കായിട്ട്, കാരണം എന്ത് പറഞ്ഞാലും അങ്ങോട്ട്.
ഓക്കെ, ഓക്കെ. സിങ്കായല്ലേ?
അപ്പോൾ എൻ്റെ അടുത്ത് പറയും, നീ എന്താ എനിക്ക് ബ്രദറുണ്ട്, നീ എങ്ങനെയാണ് നിൻ്റെ ഏട്ടനോട് പറയുക, നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുക, അതെങ്ങനെയൊക്കെയാന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളി ഇങ്ങനെ ഹോംവർക്ക് ചെയ്യിപ്പിക്കും.
ഉം.
സീനിൻ്റെ മുന്നേ ഇങ്ങനെ ലൈറ്റൊക്കെ റെഡിയാക്കുമ്പോൾ എന്നിട്ട് അതൊക്കെ സംസാരിച്ച്.
ഉം.
അപ്പോൾ എന്നോട് പറയും, എന്താ വിളിച്ചോ, കുത്തിക്കോ, എന്നെ ബഹളം ഉണ്ടാക്കിക്കോ, ശരിക്കും ആ ഒരു റിയൽ the പോലെ വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു ഇമോഷണൽ സീനൊക്കെ ഉണ്ട് കരയും.
ആഹാ.
അപ്പം അതിലൊക്കെ എനിക്ക് കുറച്ച് ആദ്യം ഒരു ആ സീൻ ശരിക്കും ലാൽ ജോസാണ് അതിൻ്റെ സ്ക്രീൻ പ്ലേ അതൊക്കെ പുള്ളിയുടെ ഒരു ശരിക്കും ഡയറക്ടർ മൂവി എന്ന് വേണമെങ്കിൽ പറയാം, പുള്ളി തന്നെ ചെയ്തിട്ടില്ലേ.
ഉം. ഉം. ഉം, ഉം.
അപ്പം അതിലേക്ക് കുറേ കാര്യങ്ങൾ ലാലുവേട്ടൻ പിന്നെ ഒരു ആൺകുട്ടീനെയാണ് അനിയനായിട്ട് വെച്ചിരുന്നത്.
ഓക്കെ. ആ, ആ.
പിന്നെ ദിലീപേട്ടൻ പറഞ്ഞിട്ട് അത് പെൺകുട്ടിയാക്കി. കാരണം പെൺകുട്ടിയാകുമ്പോൾ കുറച്ചുകൂടി ഇമോഷണൽ ആവും, ഏട്ടനും അനിയത്തിയാവും.
ഓക്കെ. ആ, ഓക്കെ, ഓക്കെ.
പിന്നെ എൻ്റെ ഒരു ഒന്നോ രണ്ടോ സീൻസ് കഴിഞ്ഞപ്പോൾ അതിനുള്ള ഇൻവോൾവ്മെൻറ്റ് കണ്ടിട്ട് പിന്നെ സീൻസ് കൂട്ടി. അങ്ങനെ പല സിനിമയിലും എനിക്ക് കണ്ടിട്ട്.
ഓക്കെ, ഓക്കെ.
ചന്ത എന്ന് പറഞ്ഞ മൂവിയിൽ അങ്ങനെയായിരുന്നു. ഞാൻ
ആ, ആ.
ബാബു ആ.
Babu Antony, ആ അതിലങ്ങനെയായിരുന്നു. അതിലൊരു ഒരു വയസ്സനായിട്ടുള്ള ഒരാളായിരുന്നു ആ ക്യാരക്ടർ, ബോംബ് പൊട്ടി മരിക്കുന്ന.
ഓക്കെ.
അത് പിന്നെ എന്നെ മാറ്റി എൻ്റെ ക്യാരക്ടർ കൊണ്ടുവന്നപ്പോൾ അത് അങ്ങനെ ചെയ്ത് സിമ്പതി ആക്കാന്ന് പറഞ്ഞു.
ഓ ഓ ഓ.
പിന്നെ നമ്മൾ പെർഫോം ചെയ്യുന്നതിനനുസരിച്ചിട്ട് അവർ സീൻസ് കൂട്ടി തരാറ്.
അതിലെന്ത് നാച്ചുറലായിട്ടാണെന്നറിയോ ദിലീപേട്ടൻ പറയുമല്ലോ, കുറച്ച് വെള്ളം തിളപ്പിക്കും വീപ്പക്കുറ്റീന്ന്.
ആ ആ, അതെ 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 ഭയങ്കര രസമാണ് അത്. അപ്പോൾ അങ്ങനെ അത് ഇമോഷണൽ ആയിട്ടുള്ളൊരു സീൻ ഉണ്ടായിരുന്നു. അത് അവർ വീട്ടിൽ, അപ്പം അതൊക്കെ ഗ്ലിസറിൻ ഇല്ലാണ്ടാ കരഞ്ഞതൊക്കെ.
ഉം. ഓഹോ ഓഹോ.
ആ അപ്പോൾ തിലകൻ അങ്കിളാണ് എനിക്കതൊക്കെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്നോട് പറയും, മോള് ഇങ്ങനെ ഗ്ലിസറിൻ ഭയങ്കര കേടല്ലേ കണ്ണിന്, ചെറിയ കുട്ടിയല്ലേ, അപ്പോൾ മാറി നിന്ന് വിഷമമുള്ള കാര്യമൊക്കെ ആലോചിച്ചാൽ മതി.
ആഹാ.
അപ്പോൾ ഞാൻ ചോദിക്കും, അങ്കിൾ എന്താ വിഷമമുള്ള ആലോചിക്കും, ചെറിയ കുട്ടിയല്ലേ, അല്ല സ്കൂളിൽ നിന്ന് അടി കിട്ടണ പോലെയോ അല്ലെങ്കിൽ നമ്മൾ ആരെങ്കിലും പട്ടിണി കിടക്കണ പോലെയോ എത്രയോ പാവങ്ങളൊക്കെ കിട അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് നമ്മൾ ഭയങ്കര കുറേ നേരം, പുള്ളി വലിയ ലെജൻഡാണ്, പുള്ളി പഠിപ്പിച്ച് നമുക്ക് അറിയുന്നില്ല.
അതെ അതെ, ഒരു തിയറിയാണ് പറ ആ.
ഇങ്ങനെ ഒരു മൂലയ്ക്ക് പോയിരുന്നിട്ട് ഇങ്ങനെ ആലോചിച്ചിട്ട് വിഷമിച്ച് നല്ലോണം ആ ഒരു മൂഡിലേക്ക് ആരോടും സംസാരിക്കുക. അങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മൾ ആ സീനിലേക്ക് പോകുമ്പോൾ നമുക്ക് കൺ ഇതായിട്ട് നാച്ചുറലായിട്ട് കരയാൻ പറ്റും. അപ്പോൾ നാച്ചുറലായിട്ട് ആ സീനും ആ ഡയലോഗും ഒക്കെ ആലോചിക്കുമ്പോൾ അങ്ങനെ കരയായിരുന്നു സ്ഥിരമായിട്ട്.
ഇപ്പോഴും മറ്റേ മീനത്തിൽ താലികെട്ടിലെ അമ്മിണിക്കുട്ടിയെന്നോ അല്ലെങ്കിൽ ഇപ്പൊ പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്നാലും വീപ്പക്കുറ്റിയെന്നോ.
ആ ആ അതെ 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 വീപ്പക്കുറ്റി ആൻറ്റി അല്ലേ, മറ്റേ ചക്കപ്പു പോത്ത ആൻറ്റി അല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോരുത്തർ കുട്ടികളൊക്കെ എല്ലാവരും വരും. അത് ഭയങ്കര രസമുള്ള. പക്ഷെ എനിക്കതൊന്നും വലിയ ഇതായിട്ട് തോന്നില്ല. എനിക്കത് അക്നോളജ്മെന്റ് പോലെയാണ് തോന്നുന്നത്.
<laughs>
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ അവർക്ക് ഇഷ്ടം കൊണ്ടല്ലേ അവരങ്ങനെ പറയുന്നതും ഇതാകുന്നതും അങ്ങനെ.
ആ, യെസ് യെസ് യെസ്. ഞാന് ഈ അടുത്ത് മറ്റൊരു അഭിമുഖത്തിൽ വായിച്ചിട്ടായിരുന്നു, ഈ ടൊവിനോനെ കാണാൻ പോയിട്ട് ടൊവിനോ ചേച്ചി ഒരു സ്റ്റാറിനെ പോലെയാണ് കാണുന്നത്, അത് കണ്ടിട്ട് മക്കൾക്ക് വല്ലാത്ത ബഹുമാനം കൂടിയെന്ന്.
അതെ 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 അത് ടൊവിനോനെ ഒരു സ്കൂളിൽ വെച്ച്, കോഴിക്കോട് ഒരു സ്കൂളിൽ വെച്ചിട്ട് ഷൂട്ട് ഉണ്ടായിരുന്നു എടക്കാടിൻ്റെ.
എടക്കാടിന്റെ സമയത്ത്.
അപ്പം എൻ്റെ മൂത്ത ആള് ഭയങ്കര ഫാനായിരുന്നു ആ സമയത്ത് ടൊവിനോട്.
ഓക്കെ. ആ ആ.
അപ്പോൾ അവൾക്ക് നിർബന്ധം കാണണം. അപ്പോൾ ഹസ്ബൻഡ് ഒരു ഫ്രണ്ടാണ്, അതൊരു പ്രൊഡക്ഷൻ മാനേജർ.
Okay okay.
പറഞ്ഞു നമുക്ക് കാണാം, കാരവനിൽ ഇരിക്കുന്നുണ്ട് തോന്നുന്നു, നമുക്ക് നോക്കാം. അപ്പം ഞാൻ പറഞ്ഞു ഏട്ടാ വേണ്ട, എനിക്കൊന്നാമത് അറിയാം സെലിബ്രിറ്റീസിൻ്റെ ബുദ്ധിമുട്ട്, കാരണം ഓരോരുത്തർ കാണാൻ വരുമ്പോൾ ഉണ്ടാവുന്നതും നമ്മളിത് ചെറുപ്പം മുതലേ കാണാൻ.
ഉം.
അപ്പോൾ ഞാൻ മാക്സിമം അവരെ ഡിസ്റ്റർബ് ചെയ്യാണ്ടിരിക്കാൻ ഞാൻ ഞാൻ പറയും എന്തിനാ അവരിതാക്കുന്നത്, അവർക്കൊരു പ്രൈവറ്റ് ആയിട്ട് ഇരിക്കും, നമ്മൾ വെറുതെ പോയി ഒരു ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, ഞാൻ ശല്യം ചെയ്യേണ്ട അങ്ങനത്തെ ഒരു കൂട്ടത്തിലാണ്.
ഉം. ഉം.
അപ്പം അവൾ പറഞ്ഞു അല്ല എന്തായാലും കാണണം എന്നൊക്കെ. അപ്പം മോളെ ആഗ്രഹമല്ലെന്ന് വെച്ചാൽ അങ്ങനെ പോയി. ഞാൻ രാത്രി വീട്ടിൽ നിന്ന് വെറുതെ ഒരു ഡ്രൈവ് പോകാൻ വേണ്ടിയിട്ട് എന്തോ നോർമൽ വീട്ടിലിടുന്ന എന്തോ ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങിയതാ, നൈറ്റ് ഡ്രസ്സ് അങ്ങനെ എന്തോ. അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു പണി കിട്ടി.
<laughs>
ചേച്ചി ഞാൻ പറഞ്ഞു ഞാനങ്ങനെ വെൽ ഡ്രസ്ഡ്, ആ അല്ല അത് കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ വെച്ചു ടൊവിനോ ന്യൂജൻ അല്ലേ, നമ്മളെ ഒന്നും അറിയുന്നുണ്ടാവില്ല, അങ്ങനെ ചിന്തയേ ഇല്ല.
ഉം ഉം ഉം. ഓക്കെ. ആ ആ.
ആ അപ്പം ഡെയിലി ലൈഫിൽ നമ്മളിത് ആലോചിക്കുന്നില്ല, ആരെങ്കിലും വന്ന് ചോദിക്കുമ്പോഴാണ് നമ്മളിത് ഓർക്കുക.
ആ.
അപ്പം അങ്ങനെ സ്റ്റേജിൽ ഉള്ളൊരു ഒരു മാരേജ് റിസപ്ഷൻ്റെ ഒരു ഫംഗ്ഷനും മൂപ്പരൊരു ഷെർവാണിയൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ കയറിപ്പോയി, ഹസ്ബൻഡ് കയറി, മോള് ചെറിയ മോളും മൂത്ത മോളും ഒക്കെ പോയി, മോള് ഫാനാന്നൊക്കെ പറഞ്ഞ് പുള്ളി എന്നെ ഇങ്ങനെ നോക്കിയിട്ട് ഹസ്ബൻഡോട് ഇവര് കാരണം എന്നെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. കാരണം ഞാൻ അങ്ങനെ ഒരു വീട്ടിലുള്ള പെട്ടെന്ന് മ- ശരിക്കും പരിചയമുള്ളവർക്ക് മനസ്സിലാവില്ല, കാരണം നമ്മൾ ഡ്രസ്ഡ് അപ്പ് അല്ലല്ലോ.
ആ. ആ ആ.
പക്ഷേ എങ്കിൽ പുള്ളി അത് ഐഡന്റിഫൈ ചെയ്തിട്ട് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര, അപ്പം ഞാൻ വിചാരിച്ചു അയ്യോ. അപ്പോൾ പറഞ്ഞു നിങ്ങളെ സിനിമയൊക്കെ കണ്ടിട്ടല്ലേ, ദിലീപേട്ടൻ്റെയൊക്കെ സിനിമ കണ്ടിട്ടല്ലേ നമ്മളൊക്കെ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം തന്നെ വന്ന്, അങ്ങനത്തെ രീതിയിലുള്ളൊരു ടോക്കും കാര്യങ്ങളും.
ഓ ഓ.
അപ്പം ഞാൻ വിചാരിച്ചു എത്ര ഹമ്പിളാണ്. കാരണം വെച്ചാൽ പുള്ളിക്കൊന്നും അത് ഐഡന്റിഫൈ ചെയ്യേണ്ട ഇനി പറഞ്ഞാലും, പക്ഷെ അവരൊക്കെ അത്രയും എനിക്ക് തോന്നുന്നു ഗ്രേറ്റ് പേഴ്സൺസ് ഒക്കെ അങ്ങനെ ആയിരിക്കും തോന്നുന്നു, മമ്മൂക്കയായാലും എല്ലാവരും.
നമ്മളെ <laughs> വീട്ടിലതിന് ശേഷം കുറച്ച് നിലയും വിലയും കൂടിയിട്ടുണ്ടല്ലേ?
ഉം. <laughs> അതെ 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 അങ്ങനെ.
ഈ ഈ അഭയത്തില് നാഷണൽ അവാർഡ് പ്രത്യേക ജൂറി പരാ- പരാമർശം കിട്ടിയിട്ടുണ്ടല്ലേ?
ആ ചൈൽഡ് ആർട്ടിസ്റ്റ് ആയിട്ടുള്ള അഭയം എന്ന് പറഞ്ഞ മൂവിയിൽ അങ്ങനെ കിട്ടിയിട്ടുണ്ട്.
ഉം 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 ഉം. ഈ ഓക്കെ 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 ഓക്കെ.
പ്രസിഡന്റ് അടുത്ത അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ഈ വക്കീലാണല്ലോ, അപ്പൊ ഈ സിനിമയിൽ അഭിനയിച്ചത് അല്ലെങ്കിൽ സ്റ്റേജ് ഫിയർ അല്ലെങ്കിൽ ക്യാമറ ഇല്ലാണ്ട് നമ്മൾ പെർഫോം ചെയ്യാണല്ലോ, അതിന് അത് പ്രൊഫഷനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ അങ്ങനെ ഈസി ആയിട്ട്?
അതെ അതെ. ഒരു ഒരുപാട് ഒരുപാട്. വക്കീൽ പണീൻ്റെ ഒരു പ്രശ്നം സിനിമയിൽ റീടേക്ക് ഉണ്ട്, വക്കീൽ പണിയിൽ അതില്ല.
<laughs>
കേസ് വിളിച്ച് വാറണ്ടായി പോയാൽ കഴിഞ്ഞ്, അല്ലെ കേസ് നമ്മൾ കേട്ടില്ലെങ്കിൽ കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ പറയുന്നത് ഒരു പ്രാവശ്യമേ പറയാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും എൻ്റെ ഹസ്ബൻഡിനോട് പറയും, ഞാൻ ഇതിൽ ആകെയുള്ളൊരു ഡിഫറൻസ് ഇതാണ്.
ആ.
കാരണം ഇത് രണ്ട് റോളിംഗ് എന്ന് പറയുമ്പോൾ നമ്മൾ ഹാർട്ട് ബീറ്റ് അടിക്കാൻ തുടങ്ങും. കാരണം ഡയലോഗ് മറ്റേ ആ ഇതിൻ്റെ അകത്ത് പറയുന്നില്ലേ, ഓരോരോ അരിമണി പെറുക്കിയെടുക്കുന്ന് പറഞ്ഞ മാതിരി അതൊക്കെ സംഭവിക്കും.
ഉം ഉം ഉം. ഫിലിമാണല്ലോ. ആ ആ.
പക്ഷെ നമുക്ക് കോടതിയിൽ നമുക്കത് പറ്റുകയില്ല. പിന്നെ വേറൊരു കാര്യമുണ്ട്, കോടതിയിൽ നമ്മളങ്ങനെ ഒരു കാര്യം അറിഞ്ഞ് നോളജോട് കൂടി നമ്മളൊരാളുടെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, അതിനൊരു വേറെ സെൻസാണ്, അതിനൊരു ബ്രെയിൻ യൂസ് ചെയ്യുന്ന സെൻസാണ്, ഇതിനൊരു ഹാർട്ട് യൂസ് ചെയ്യുന്ന സെൻസാണ്. പക്ഷെ രണ്ടും വളരെ പ്രിയപ്പെട്ടതാണ് എനിക്ക്. അത് റിലേറ്റഡ് ആണെന്ന് എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്.
ഉം ഉം.
ആ ടേക്ക് പറയണതും കേസ് വിളിക്കുന്നതും തമ്മിൽ അങ്ങനെ രണ്ടും ഒരേപോലെ ചെയ്ത പ്രൊഫഷൻ ആയ കാരണേ
Yes yes yes. Yes yes yes. ഈ അച്ഛൻ ഏഹ്, ഉണ്ടായിരുന്നെങ്കിൽ കുറേം കൂടിയൊക്കെ ആക്റ്റീവായിട്ട്, എനിക്ക് തോന്നുന്നു അവസാനം ചന്ദ്രൻ ഉദിക്കുന്ന ദിക്കിൽ വരെ ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടാവുമായിരുന്നു തീർച്ചയായിട്ടും. ആ ഇല്ല, ചന്ദനമുക്കി ദിക്കിൽ ഹീറോയിനായിട്ട് വെച്ചാൽ ദിലീപേട്ടനൊക്കെ പറഞ്ഞിരുന്നു നമുക്ക് ഹീറോയിനായിട്ട് നോക്കാം, ഒരു വൺ ഇയർ ബ്രേക്ക് എടുക്ക്, കുറച്ച് തടിച്ചിട്ടുണ്ട്, ചക്കപ്പോത്തായിരുന്നല്ലോ, ആ ജിമ്മിലൊക്കെ പോയി ഒന്ന് കുറച്ച് ഹൈറ്റൊക്കെ ആകട്ടെ ആള്.
ഓഹോ ഓഹോ. ആ, ജിമ്മിലൊക്കെ പോയിരുന്നു ആ സമയത്ത്.
എന്നിട്ട് നമുക്ക് എന്നോട് പറയും മറ്റേ മുകേഷ് അങ്കിളും ഇവരൊക്കെ വരും കേട്ടോ മുട്ടായിയൊക്കെ ആയിട്ട്, ഹീറോയിനായിട്ട് വിളിക്കാം, പോവരുത്, ദിലീപേട്ടൻ്റെ ഹീറോയിൻ ആവാൻ പാടില്ല, മനസ്സിലായോ എന്താ എന്നൊക്കെ ചോദിച്ചിട്ട് പുള്ളിയും ഭയങ്കര കോമഡി അങ്ങനെയൊക്കെ പറയായിരുന്നു. അപ്പോൾ ഇഷ്ടമുണ്ടായിരുന്നു, അങ്ങനെയാണെങ്കിൽ പോവുമായിരുന്നു.
ആ ആ ആ.
പക്ഷേ പിന്നെ അച്ഛനില്ലാത്തതുകൊണ്ട് പോവാനുള്ള ബുദ്ധിമുട്ടും ഒക്കെ കാരണം അങ്ങനെ
ഈ വക്കീൽ ജീവിതത്തിന്റെ ഇടയിൽ സിനിമാ ജീവിതം എപ്പോഴെങ്കിലും മിസ് ചെയ്തിട്ടുണ്ടോ?
മിസ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നും ആക്ച്വലി ഇത് വിട്ടെങ്കിലും എല്ലാവരും എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും, ഇന്ന ആളല്ലേ, അയ്യോ എനിക്കിഷ്ടമായി.
<laughs> ഓ ഓ ഓ.
ആ ഒരു ഇത്രയും കൊല്ലമായിട്ടും അതിൻ്റെ അകത്തുനിന്ന് വിട്ടിട്ടേ ഇല്ല. കാരണം എന്നും എപ്പോഴും ആരെങ്കിലും ഒരാളെങ്കിലും ഒരു ദിവസം ചോദിക്കാണ്ടും ആ തിരിച്ചറിയാണ്ടും നല്ലതാന്ന് പറയാണ്ടും അത് ബെനിഫിറ്റാണ്.
തിരിച്ചറിയുന്നുണ്ട്. ആ.
കാരണം എവിടെ പോയാലും നമുക്കൊരു പ്ലസ്സാണ്, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യും, നമുക്ക് കാര്യങ്ങൾ എളുപ്പമാവും.
ഉം ഉം.
ചൈൽഡ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ടായിരിക്കും അനിയത്തിക്കായിട്ട് അഭിനയിച്ച എല്ലാവർക്കും പ്രിയപ്പെട്ട ഒരാളാണ്. അപ്പം ഞാൻ വിചാരിക്കും വളരെ ലക്കിയും ബ്ലെസ്ഡും ആണ് ഞാൻ എനിക്ക് തോന്നാറ്.
ആ ആ ആ. ഫാൻസി നമ്പറും കിട്ടിയിട്ടുണ്ടല്ലേ ഫോണിന്?
അതെ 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 ആർട്ടിസ്റ്റായിട്ട് അത് മറ്റേ പ്രസിഡന്റ് അവാർഡ് കിട്ടിയ കാരണം അന്ന് ഫോൺ ഞങ്ങൾ അപ്ലൈ ചെയ്തപ്പോൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്തു.
ആർട്ടിസ്റ്റ് ആയതുകൊണ്ട്. <chuckles> ആ ആ. ആ.
ഫാൻസ് ട്രിപ്പിൾ നയൻ എന്നുള്ള നമ്പർ കിട്ടി.
ഓ ഓ ഓ ഓ.
ആ അന്ന് ഇപ്പൊക്കെ ട്രിപ്പിൾ നയൻ ഭയങ്കര സംഭവം. അന്നൊരു ഭയങ്കര നമുക്കൊന്നൊരു വിലയില്ല.
ആ.
Seven four one triple nine എന്നുള്ളൊരു നമ്പർ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു, ലാൻഡ് ഫോൺ നമ്പർ.
<laughs>
അത് അങ്ങനെ കിട്ടി. അന്നൊന്നും ഒരു നാട്ടിൽ തന്നെ ഒരു വീട്ടിലൊക്കെ ഉണ്ടാവുള്ളൂ. കാരണം ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോകുമ്പോൾ അമ്മയൊക്കെ പണ്ട് ഈ പുറപ്പാടിൻ്റെ ഷൂട്ടിങ്ങിനൊക്കെ പോകുമ്പോൾ എങ്ങനെയാ വെച്ചാൽ വേറെ ഏതോ ഒരു വീട്ടിലാണ് ട്രങ്കൊക്കെ ബുക്ക് ചെയ്തിട്ട് അമ്മ പോയി നിൽക്കുകയൊക്കെ വേണം.
ആ ഫോൺ. ആ. ഉം. ആ, ആ, ആ.
അപ്പം അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് വിളിച്ചത്. അങ്ങനെ ആ നാട്ടിലേക്ക് പിന്നെ രണ്ടാമത് ഫോൺ വരുന്നത് ഞങ്ങളെ വീട്ടിലൊക്കെയാണ്.
ഓ.
അപ്പോൾ ചോദിക്കായിരുന്നു നെയ്ബേഴ്സൊക്കെ വന്നിട്ട്, കറണ്ട് പോയാൽ ഫോണ് വിളിച്ചാൽ കിട്ടുമോന്ന്. കാരണം വെച്ചാൽ കറണ്ടിലാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്നൊക്കെയുള്ള അങ്ങനത്തെയൊക്കെ അങ്ങനത്തെയൊക്കെ കാലഘട്ടമായിരുന്നു.
ഓക്കെ, ഓക്കെ, ഓക്കെ. ആ ധാരണയില്. ആ.
വളരെ ഒരു ആലോചിക്കുമ്പോൾ ഇപ്പോൾ ന്യൂജൻ കുട്ടികൾക്കൊക്കെ കേൾക്കുമ്പോൾ ഒരു നമ്മൾ പണ്ട് നമ്മളെ കാലത്തൊക്കെ അല്ലേ കാളവണ്ടിയിൽ പോയിരുന്നു എന്നൊക്കെ പറയണ മാതിരി അതുപോലെ തോന്നുന്നുണ്ടാവും കുട്ടികൾക്ക്.
<chuckles> ആ. <laughs> നമ്മുടെ സൈക്കിള്, നമ്മുടെ റേഷൻ കട.
ആ അതെ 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 അതെ
<laughs> ഏഹ് തീർച്ചയായും ഈ ഒരു വടക്കൻ വീരഗാഥയുടെ ഒരു റീ റിലീസ് സമയത്ത് ഇങ്ങനെ ഒരു സംഭാഷണം സാധ്യതയിൽ ഒരുപാട് സന്തോഷമുണ്ട്.
അതെ അതെ കുറേ മെമ്മറി.
സിനിമ കാണാൻ.
നിങ്ങൾ നല്ല റിസർച്ച് കേട്ടോ ചെയ്തത്.
<chuckles> Thank you.
കാരണം ഞാൻ ഞെട്ടിപ്പോയി ഇത്രയും കാര്യങ്ങൾ നല്ല റിസർച്ച് ചെയ്തിട്ട് നിങ്ങൾ ചോദിച്ചു.
<laughs>
എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി Interview.
ആ, thank you, thank you, thank you. Cinema Vadakkan Veeragatha four K release ആകുമ്പോൾ ഫാമിലിയുടെ കൂടെയാണോ കാണാ?
ഫാമിലി കൂടെ വരണം, പിന്നെ ഇവരെല്ലാവരും കൂടെ കാണണം എന്നൊക്കെ പ്ലാനിങ് ഉണ്ട്.
ഉം, ഉം, ഉം.
എന്താണെന്നറിയില്ല, ഇവിടെ വന്നിട്ടാണോ കാണാൻ, അങ്ങനെ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. നിങ്ങൾ ക്രൂ എല്ലാവരും ഒന്ന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ തന്നെ കാണും.
യെസ്. കാണും, കണ്ടിരിക്കും, കണ്ടിരിക്കും.
ഓക്കെ,
സിനിമകളിലേക്കും ഈ പറഞ്ഞ ഉള്ളിലിപ്പോഴും ആ ഒരു ഹ്യൂമർ സെൻസ് എവിടെയോ ഉണ്ട്.
അതെ ഉണ്ട്.
ആ.
പിന്നെ താല്പര്യമുണ്ട്. എൻ്റെ പാഷനാണ് ശരിക്കും.
ആ, ആ. ഓ, ഓ.
എൻ്റെ ഒരു ഭയങ്കര ഇഷ്ടമാണ് സിനിമ എന്ന് വെച്ച് കഴിഞ്ഞാൽ. കാരണം നമ്മൾ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുട്ടിയാകുമ്പോൾ നമ്മൾ ഒന്ന് ഒരു ഒരു തോട്ട്സും ഡെവലപ്പ് ആവുന്നതിന് മുന്നേ ഫസ്റ്റ് നമ്മുടെ ഉള്ളിലേക്ക് വന്നൊരു സംഭവമാണ് സിനിമ.
ആ, ആ. അതെ, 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 അതെ.
രണ്ടര വയസ്സെന്ന് പറയുമ്പോൾ ഒരക്ഷരം എഴുതുന്നതിന് മുന്നേ വന്നിട്ടുള്ള. അപ്പോൾ വെച്ചാൽ സിനിമ നമുക്ക് നമ്മുടെ ബ്ലഡിലുണ്ട്.
ആ, ഹാ, ഹാ.
അതിപ്പോൾ അഭിനയിച്ചില്ലെങ്കിലും കണ്ടിട്ടും പാട്ടുകളും എന്നുവെച്ചാൽ അതിനെ എന്താ പറയുക കണ്ട് അതിനെ ഒരു എല്ലാ റിവ്യൂവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടും ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു എല്ലാ സിനിമകളും ഭയങ്കര ആക്ടിങ് ഭയങ്കര ഇഷ്ടമുണ്ട് ഭയങ്കര.
ഓക്കെ, ഓക്കെ. ആഹാ. ആ ക്രാഫ്റ്റ് ഭയങ്കര പ്രിയപ്പെട്ടതാണ്.
അപ്പോൾ നമ്മൾ ഇഷ്ടമുള്ള സാധനം നമ്മളെ അടുത്തേക്ക് വരുന്നല്ലേ, അറിയില്ല ആദ്യം വന്നത് നമ്മൾ ഒന്നും വിചാരിച്ചിട്ടോ തീരുമാനിച്ചിട്ടോ ഒന്നുമല്ല, ഭാഗ്യം ഒരു യോഗം പോലെ.
Okay, okay. Definitely, definitely. <laughs> അല്ല, അല്ല.
അതുപോലെ ഇങ്ങനെ നല്ല അവസരങ്ങളൊക്കെ കിട്ടി എനിക്ക് താല്പര്യമുണ്ട് ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
അതെ, അതെ. ഡെസ്റ്റിനി ഒരു you turn എടുക്കട്ടെ.
അതെ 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 അതെ.
<laughs> നേര ആ, ആ.
പ്രത്യേകിച്ച് ഹ്യൂമർ സെൻസ് എനിക്ക് അപ്പോഴും ഹീറോ കുട്ടിയാകുമ്പോൾ എനിക്ക് ഹീറോയിനായിട്ട് അഭിനയിക്കാനെന്നുള്ളത് എൻ്റെ വലിയ ഡ്രീമാണ്. അന്നും എനിക്ക് വക്കീലാവണം തന്നെയായിരുന്നു ഡ്രീം. പക്ഷെ എനിക്ക് അഭിനയിക്കുന്ന കാലത്ത് എനിക്ക് നല്ല ക്യാരക്ടർ റോൾ ചെയ്യുന്ന ആൾക്കാരായിട്ട്, ഇപ്പം നമ്മൾ കുറേ ലെജൻസ് ഉണ്ടല്ലോ, അതുപോലെ ക്യാരക്ടർ റോൾ ചെയ്യുന്ന ഹ്യൂമർ സെൻസുള്ള ക്യാരക്ടർ ചെയ്യാം.
ഓക്കെ, ഓക്കെ. ഉം, ഉം, ഉം. ഓക്കെ.
അപ്പോൾ ഹ്യൂമർ ഉണ്ടെന്ന് എല്ലാവരും പറയും. എൻ്റെ ലൈഫിൻ്റെ ഒരു മെയിൻ പാർട്ട് അതാണ്.
<laughs>
അപ്പോൾ അത് എനിക്കിഷ്ടം, ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, ആ, ആ.
അപ്പോൾ ആ രീതിയിൽ എനിക്ക് ഇഷ്ടമുണ്ട്. അങ്ങനെ അവസരങ്ങൾ ഞാൻ വിനീതേട്ടനോടൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇത് കണ്ടപ്പോൾ.
<laughs>
അപ്പോൾ വിനീതേട്ടൻ ആ അങ്ങനെ ഉണ്ടോ, നിനക്ക് ഇപ്പോഴും താല്പര്യം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്.
Definitely, definitely.
അപ്പോൾ അങ്ങനെ ലാൽ ലാൽ ജോസായിട്ടും നല്ല ഫ്രണ്ട്ലിയാണ് പുള്ളിയുടെ.
എനിക്ക് തോന്നുന്നു ഇപ്പോഴും ലാൽ ജോസും ദിലീപേട്ടനാണ് വിളിക്കുന്ന ആളുകൾ അല്ലേ?
അതെ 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 ലാലേട്ടനൊക്കെ നല്ല കമ്പനിയാണ്.
ആഹാ.
അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നല്ല കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് അതിനുള്ള ഇതുണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
<chuckles> നല്ലത് സംഭവിക്കട്ടെ.
ശരി, ഓക്കെ, നമസ്കാരം.
നേരത്തിന് ഒരുപാട് നന്ദി, നമസ്കാരം. Thank you.